എന്തിനാണ് ഇപ്പൊ ഈ കുട്ടി ശബ്ദം ഉണ്ടാക്കിയത്? അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, സ്ട്രോക്ക് കിട്ടാൻ വേണ്ടി. പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുന്നില്ലെങ്കിൽ നെഗറ്റീവ് സ്ട്രോക്ക് കിട്ടണം. കുട്ടികൾ നല്ല മര്യാദക്ക് വീട്ടിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉമ്മ ഫോണിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മൂത്ത കുട്ടി ഇളയ കുട്ടിയെ ഒരടി. എന്തിനാണ്? ഉമ്മാന്റെ അറ്റൻഷൻ കിട്ടുന്നില്ല. അറ്റൻഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുന്നില്ല, പോസിറ്റീവ് അറ്റൻഷൻ കിട്ടുന്നില്ല. ഉമ്മ മൊബൈലാണ്, മക്കൾ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവർക്ക് സ്ട്രോക്ക് വേണം, സ്റ്റിമുലസ് വേണം, ഉത്തേജനം വേണം. സ്റ്റിമുലസ് ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. സ്റ്റിമുലസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഓരോ നോട്ടത്തിലൂടെ, ദർശനത്തിലൂടെ, സ്പർശനത്തിലൂടെ, വാക്കുകളിലൂടെ നിരന്തരമായി സ്റ്റിമുലസ് കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ആവശ്യമാണ്. സ്റ്റിമുലസ് കിട്ടാനുള്ള ഉപബോധ മനസ്സിന്റെ പണിയാണ് അടുത്തതെടുക്കുന്നത്. അടുത്തത് എന്താണ്? നല്ലപോലെ കളിച്ചോണ്ടിരിക്കുന്ന എടുത്തത് ഈ ഗ്ലാസ് എടുത്ത് ഒരേറ്, ഗ്ലാസ് പൊട്ടി. എന്നെ വേണ്ട പണിയുണ്ട്, പോയി കൊടുത്തു. നെഗറ്റീവ് സ്റ്റിമുലസ്, നെഗറ്റീവ് പൊട്ടിച്ചു. കുട്ടിക്ക് സ്റ്റിമുലസ് കിട്ടി. പക്ഷെ എത്ര നല്ല സംഭവമൊന്നുമല്ല. എന്നാലും either Kiss me, എന്താണ്? Kiss me or kick me, kiss me or kick me, kiss me or kick me. ഒന്നുകിൽ എന്നെ ചുംബിക്കൂ, അല്ലെങ്കിൽ
എന്നെ തട്ടി
എന്നെ ചവിട്ടി തെറിപ്പിക്കൂ, എന്നെ ഒരടി അടിച്ചോളൂ. കുട്ടി ആദ്യം ചോദിക്കുന്നത് എന്താണ്? കിസ്സാണ് ചോദിക്കുന്നത്. ഭർത്താവ് ചോദിക്കുന്നത്, ഭാര്യ ചോദിക്കുന്നത്, മക്കൾ ചോദിക്കുന്നത്, സുഹൃത്തുക്കൾ ചോദിക്കുന്നത്.